ചമ്രവട്ടം റെഗുലേറ്റർ കം ബ്രിഡ്ജ് അഴിമതി കുറ്റക്കാരെ മാതൃകാപരമായി ശിക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി നരിപ്പറമ്പിൽ സമരാരവം സംഘടിപ്പിച്ചു.
ഈ അഴിമതിക്ക് കൂട്ടുനിൽക്കുന്നതും അവർക്ക് പിന്തുണ കൊടുക്കുന്നതും അവർക്ക് എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നതും അതിനനുസൃതമായി നിയമം നിർമ്മിക്കുന്നതും ആ നിയമത്തെ മറയാക്കിക്കൊണ്ട് അഴിമതിക്ക് അവസരം ഉണ്ടാക്കി കൊടുക്കുന്നതും ഇവിടെയുള്ള ജനപ്രതിനിധി ഉൾപ്പെടെയുള്ള ഈ കേരളത്തിൽ ഈ തുടർച്ചയായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന LDF മുന്നണിയിലെ ഉത്തരവാദപ്പെട്ട ആളുകളാണ് എന്ന് ഉത്തരവാദിത്വ ബോധത്തോടു കൂടി ഞാൻ പറയുകയാണ്.
സമരാരവം വെൽഫെയർ പാർട്ടി ദേശീയ വൈസ് പ്രസിഡന്റ് ഹമീദ് വാണിയമ്പലം ഉദ്ഘാടനം ചെയ്തു. ചമ്രവട്ടം റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ ചോർച്ചയ്ക്ക് കാരണമായ തുടർ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ നടന്ന അഴിമതിയെയും ക്രമക്കേടുകളെയും കുറിച്ച് അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണമെന്നും ഇദ്ദേഹം ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് നാസർ കീഴുപറമ്പ് അധ്യക്ഷനായിരുന്നു. പരിപാടിയിൽ ജില്ലാ ജനറൽ സെക്രട്ടറി സഫീർ ഷാ, അബ്ദുൽ ലത്തീഫ് മാറഞ്ചേരി, വഹാബ് വെട്ടം, കൃഷ്ണൻ കുനിയൽ, ഇബ്രാഹിംകുട്ടി മംഗലം, നൌഷാദ് ചുള്ളിയിൽ, റജീന ഇരുമ്പിളിയം, ബാസിത് താനൂർ, NK Saithalavi, Muhammad Ponnani, Kamaruddin Edappal എന്നിവർ സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.